എന്റെ ആദ്യ വീഡിയോ കണ്ടവർക്ക് ഈ രൂപത്തിൽ കണ്ട എന്നെ തിരിച്ചറിഞ്ഞെന്ന് വരില്ല.
ആണോ? അയ്യടാ പാവം.
ഇതെന്റെ രണ്ടാമത്തെ വീഡിയോ.
അതിന് അതിനൊന്നും ഇല്ലേ?
ആദ്യ വീഡിയോ പോലെ ഇത് വൈറലാവില്ല. അതിൽ വന്ന തെറികളും അശ്ലീല കമന്റുകളും.
എന്താ ഉറക്കം വരുന്നു.
നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഞാൻ ഈ ലോകത്തുണ്ടാവില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഞാൻ ഈ ലോകത്തുണ്ടാവില്ല.
നീ ഇങ്ങനെ കുട്ടികളെ പോലെ ആയാലും എങ്ങനെയാ?
പിന്നെ എന്റെ ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 20 വയസ്സ് വരെ എനിക്ക് കഷ്ടപ്പാടും ചീത്ത സമയമാണെന്ന്.
പിന്നെയോ?
പിന്നെ അത് ശീലായിക്കളും കുഴപ്പമില്ലെന്നാ ജോത്സ്യം പറഞ്ഞേ.
എന്നാ പിന്നെ ഞാൻ അങ്ങ് ഇറങ്ങുവാ.
ആയിക്കോട്ടെ.